ലഹരിക്കെതിരെ നൃത്തശില്പവുമായി പെരുമ്പയിലെ കുട്ടികൾ.
റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പയ്യന്നൂരിന്റെ സ്വന്തം bank, Payyanur town bank, head office, Payyanur.
പാലിൽ പോഷക ഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ പെരുമ്പ ജി എം യു പി സ്കൂളിലെ കുട്ടികൾ ലഹരിക്കെതിരായി നൃത്തശില്പം അവതരിപ്പിച്ചു. ഡോക്ടർ ജിനേഷ് കുമാർ എരമത്തിന്റെ "ശിരസുയർത്തി പറയുക ലഹരിക്കടിമപ്പെടില്ലൊരു നാളും നാം" എന്ന വരികൾക്ക് ചുവട് വെച്ചുകൊണ്ടാണ് യു പി സ്കൂളിലെ കുട്ടികൾ നൃത്തശില്പം അവതരിപ്പിച്ചത്. സ്കൂളിൽ സ്ഥാപിച്ച ഒപ്പുചുമരിൽ മുഴുവൻ കുട്ടികളും അധ്യാപകരും ലഹരിക്കെതിരായി ഒപ്പുചാർത്തി. ലഹരി വിരുദ്ധ പോസ്റ്റർ രചനയും സംഘടിപ്പിച്ചു. ഹെഡ്മാസ്റ്റർ സി എം വിനയചന്ദ്രൻ, വി പ്രമോദ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.
പാലിൽ പോഷക ഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനൊരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്? ആ.
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.